കഴിഞ്ഞ ദിവസമായിരുന്നു നടൻ ജയറാമിൻ്റെ മകൻ്റെ വിവാഹം. ഗുരുവായൂർ അമ്പലത്തിൽ വെച്ചായിരുന്നു നടൻ കാളിദാസൻ്റെ വിവാഹം. വിവാഹത്തിൽ അധികമാരെയും ക്ഷണിക്കാതെ വളരെ ലളിതമായ രീതിയിലായിരുന്നു വിവാഹം. റിസപ്ഷനും പരിപാടികളും ചെന്നൈയിലെ ഹാളിൽ വെച്ച് അതിനു മുമ്പ് തന്നെ അതിഗംഭീരമായി നടക്കുകയും ചെയ്തു. ഇപ്പോഴിതാ അറുപത് വയസ്സ് തികയുന്ന സന്തോഷത്തിലാണ് ജയറാം. വീണ്ടും ഞാൻ കല്യാണം കഴിക്കാൻ പോവുകയാണ്. ഞങ്ങളുടെ മതത്തിൽ അറുപത് വയസ്സ് തികയുമ്പോൾ വീണ്ടും എൻ്റെ ഭാര്യയെ വിവാഹം കഴിക്കണം. അതിനെൻ്റെ ചേച്ചിയാണ് താലിയെല്ലാം പണിയേണ്ടത്. ഞങ്ങൾ താലിയെല്ലാം പണിയിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഗുരുവായൂർ വെച്ച് വീണ്ടും വിവാഹം കഴിക്കാനാണ് ഞങ്ങൾ ഒരുങ്ങുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകളുമാണ്. എൻ്റെ ആഗ്രഹം ഗുരുവായൂർ വെച്ച് വിവാഹം കഴിക്കാനാണ്. പക്ഷേ ജയറാമിന് അറുപത് വയസ്സ് തികയുമെന്ന് എല്ലാവരും അറിയുന്നത് കൊണ്ട് ജയറാം അതിന് സമ്മതിക്കുന്നില്ല എന്നാണ് പാർവതി തമാശ രൂപേണ പറഞ്ഞത്. ജയറാം പറയുന്നത് ഇങ്ങനെയാണ്: എനിക്കിതുവരെ ഒരു അസിസ്റ്റൻറ്റോ ആരും തന്നെയില്ല. എൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെയാണ് നോക്കുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ ജീവിതത്തിൽ എനിക്ക് അറുപത് വയസ്സായാൽ ഒരുപാട് സന്തോഷമാണ്. എൻ്റെ മുഖത്തുണ്ടാകുന്ന ചുളിവുകളും അതേപോലെ തന്നെ എൻ്റെ എനിക്ക് വരുന്ന പല മാറ്റങ്ങളും ഞാൻ ആസ്വദിക്കുകയാണ്. ഒരുപാട് സന്തോഷമുണ്ട് ഇത്രയും കാലം ജീവിച്ചത്. ജീവിതത്തിലെ ഓരോ നിമിഷവും ഞാൻ എൻജോയ് ചെയ്താണ് ജീവിക്കുന്നത്. മക്കളുടെ വിവാഹം കഴിഞ്ഞു. ഇപ്പോൾ അതിൻ്റെ സന്തോഷത്തിലാണ് ഞങ്ങൾ.